എന്താണ് ആ ഖബറിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള പ്രത്യേകത? ഖബർ ആയിഷ ബീവിന്റെ വീട്ടിലാ റളിയല്ലാഹു അൻഹ. അതിന്റെ ഇടയിൽ നബി തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും നടന്നു. ആ സ്ഥലം അതാണ് മാ ബൈന ഖബരി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. അതാണ് മനസ്സിലായപ്പോ സവാദ് റളിയല്ലാഹു അൻഹുവിന് നമ്മളെ അഭിപ്രായത്തിൽ ഒരു കുരുട്ട് ബുദ്ധിയാണ് തോന്നി, മൂപ്പര അഭിപ്രായത്തിൽ അത് ബുദ്ധിയായിരുന്നു. നമ്മളെ അഭിപ്രായത്തിൽ ഒരു കുരുട്ട് ബുദ്ധി, നമുക്ക് അങ്ങനെയുള്ള തോന്നുള്ളൂ. മൂപ്പര അഭിപ്രായത്തിൽ ഒരു ബുദ്ധിയാ തോന്നിയത്, നമുക്കൊരു കുരുട്ട് ബുദ്ധി തോന്നി എന്നൊക്കെ തോന്നും. പലർക്കും അങ്ങനെ തന്നെ തോന്നിയത്. മൂപ്പർക്കൊരു ബുദ്ധി തോന്നി, ആ വടി ഇങ്ങോട്ട് തരണം, എന്നിട്ട് നിങ്ങൾ കുപ്പായൊക്കെ ഒന്ന് കഴിച്ചണം, എന്നിട്ട് നിങ്ങൾ എന്നെ കുത്തിയപ്പോ കുപ്പായം ഉണ്ടായിരുന്നില്ല, എന്നിട്ട് കുപ്പായം കഴിച്ച്, എന്നിട്ട് ഞാനൊന്ന് കുത്തട്ടെ പറഞ്ഞു. അങ്ങനെ കുപ്പായൊക്കെ കഴിപ്പിച്ചിട്ട് ശരീരം കൂട്ടിപ്പിടിച്ചു. സ്വർഗാവകാശിയെ കാണണമെങ്കിൽ ഇതാ ഈ പോണ മനുഷ്യനെ കണ്ടോളീ, സ്വർഗാവകാശിയെ കാണണമെങ്കിൽ ഇതാ അയാളെ നോക്കിക്കോളീ. സയ്യിദ്നാ സവാദ് റളിയല്ലാഹു അൻഹു. നമ്മൾ പറയും പോലെ ചില്ലറ വിഷയമൊന്നുമല്ല. ഒരുപാട് ആളുകൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പലതും ചോദിച്ചു. രാത്രി ഇങ്ങനെ വന്നിട്ട് നബി തങ്ങൾ ഉറങ്ങണ വീടിന്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കാത്തു നിൽക്കും ഒരു സഹാബി. ഇന്നിങ്ങനെ വന്നിട്ട് കാത്തുക്കും. രാത്രി ഉണർന്ന് തഹജ്ജുദിന് വേണ്ടി എഴുന്നേൽക്കുമ്പോ ഒതുണ്ടാക്കാൻ വേണ്ടി വെള്ളം എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കാത്തിക്കണത്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ എഴുന്നേറ്റപ്പോ ആ ഇരുട്ടിന്റെ മറവിൽ ഇങ്ങനെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുന്നുണ്ട്. എന്താന്ന് ചോദിച്ചു. ഒന്നുമല്ല നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ രാത്രി എഴുന്നേൽക്കുമ്പോ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി ഒതുണ്ടാക്കാൻ വെള്ളമെടുത്തു തരിക എന്ന ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ വന്നു നിൽക്കുകയാണ് എന്ന് പറഞ്ഞു സയ്യിദ്നാ റബിയ റളിയല്ലാഹു അൻഹു. അതിൽ പറഞ്ഞു, അനക്കെന്താ ചോദിക്കാനുള്ള ചോദിച്ചപ്പോ ചോദിച്ചോ പറഞ്ഞു. അനക്കെന്താ ചോദിക്കാനുള്ള ചോദിച്ചപ്പോ ചോദിച്ചോന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, എനിക്ക് സ്വർഗം വേണമെന്നല്ല മുഅ്മിനീങ്ങളെ, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന എന്ന് പറഞ്ഞാൽ സ്വർഗം വേണമെന്നല്ല, മുറാഫഖത്ത് വേണമെന്നാണ്. സ്വർഗം മൂപ്പര് ഉറപ്പിച്ച കേസാണ്. സ്വർഗം ഉറപ്പിച്ച ആൾക്ക് എന്ത് ചോദിക്കാൻ പറ്റുള്ളൂ? സ്വർഗത്തിലെ മുറാഫഖത്ത്, നിങ്ങളടുത്ത് ഇങ്ങനെ ഇരിക്കണം, സ്വർഗത്തിൽ നിങ്ങളുടെ കൂട്ടുകാരനാവണം നബിയെ, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. സ്വർഗത്തിലെ എനിക്ക് നിങ്ങളുടെ കൂട്ടുകാരനാവുകയാണ് വേണ്ടത്. അവലക്കയർ റബിഅ, നിനക്ക് ഇതല്ലാതെ വേറെന്തെങ്കിലും കുറച്ചും കൂടി കുറഞ്ഞ അതിന്റെ ലേശം താഴുള്ളത് എന്നതിന് വേണമെങ്കിൽ അർത്ഥം എടുക്കാം, അല്ലെങ്കിൽ ആലോചിച്ച് ചോദിക്കന്നെയാണോ എന്ന അർത്ഥത്തിലും അതെടുക്കാം. നല്ലോണം ആലോചിച്ച് ചോദിച്ചത് തന്നെയാണോ എന്ന അർത്ഥത്തിലും എടുക്കാം. അവലൊക്കെ ഗൈറ, ഇതല്ലാതെ വേറെന്തേലും വേണോ? അല്ലെങ്കിൽ ഇനി സ്വർഗത്തിൽ എന്റെ കൂട്ടുകാരനാവലും ഞാൻ അതിൻ്റെ ഒപ്പം ഇനി ഇതാണ് തന്നാ വേറെന്തേലും ചോദിക്കോ, ആ അർത്ഥത്തിലും എടുക്കാം. ഏതർത്ഥത്തിലെടുത്താലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അതൊക്കെ ശരിയാണ്.
ഓല അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞമ്മക്കല്ലേ ചോദിക്കുമ്പോ പേടിയുള്ളൂ, ഞമ്മക്കാണ് ചോദിക്കുമ്പോ പേടിയുള്ളത്. ഓല അർത്ഥത്തിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ബഹുമാനപ്പെട്ട റബിയത്ത് റളിയല്ലാഹു അൻഹു, റബിയത്ത് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ എനിക്കത് മതി, എനിക്ക് സ്വർഗത്തിൽ നിങ്ങളെ അടുത്ത് ഇങ്ങനെ ഫഅഇന്നി ബികസ്റത്തി സുജൂദ്, നിസ്കാരം അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ അതിനൊന്ന് സഹായിക്കണേ റബിയ. ആ പറഞ്ഞതിലൊരു പ്രത്യേകത ഉണ്ട്. ഇജ്ജ് നിസ്കരിച്ചുങ്ങാണ്ട് ഇങ്ങനെ നല്ലൽക്ക് നടക്കുകയാണെങ്കിൽ ഞാൻ വാങ്ങിത്തരാമെന്നല്ല, ഞാനതെനിക്ക് എന്തായാലും വാങ്ങിത്തരും. എൻ്റെ ഭാഗത്തുനിന്നൊരു ഹെൽപ്പ് ഉണ്ടായാൽ നിസ്കരിക്കണ്ടെന്നല്ല കേട്ടോ ഈ പറഞ്ഞതിനർത്ഥം, അങ്ങനെ എടുക്കരുതേ. പക്ഷെ ഈ വാക്കിലിരിക്കുന്നത് നിസ്കരിക്കണം എന്നല്ല, നിസ്കരിച്ചങ്ങാണ്ട് ഒരു ഹെൽപ്പ് ചെയ്യണം, ഞാൻ എന്തായാലും അനക്കത് വാങ്ങിത്തരാമെന്നാണ്. അല്ലെങ്കിൽ പറയേണ്ടത് അങ്ങനല്ലല്ലോ, ഇത് നിസ്കരിക്കുകയാണെങ്കിൽ എനിക്ക് ഞാൻ വാങ്ങിത്തരുമായിരുന്നു എന്നാണ്. നിനക്ക് ഞാനത് വാങ്ങിത്തരാം, പക്ഷേ ഫഅഇന്നി ബികസ്റത്തി സുജൂദ്, നിസ്കാരം അധികരിപ്പിച്ചുകൊണ്ട്. അവിടെ സുജൂദ് എന്ന് പറഞ്ഞത് സാധാ സുജൂദിനെ അല്ല, നിസ്കാരത്തിലെ സുജൂദിനെയാണ് എന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് അവിടെ സുജൂദിനെ ഞാൻ നിസ്കാരം എന്നർത്ഥം വെച്ചത്. നിസ്കാരം അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ അതിനെ സഹായിക്കണേ റബീഅ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. സഹാബത്ത് റളിയല്ലാഹു അൻഹും നബി തങ്ങളോട് അങ്ങനെയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ദുനിയാവിലെ എന്ത് കാര്യം നമ്മളെടുത്ത് പരിശോധിച്ചാലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിന് പ്രത്യേകമായ ഒരു ബന്ധം, ഒരടുപ്പം, ഒരു ടച്ച് ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ ബന്ധത്തെയും ഈ അടുപ്പത്തെയും തിരിച്ചറിയാൻ കഴിയുമ്പോൾ നമുക്ക് ഉള്ളെന്ന് അറിയാതെ ഒരു സ്നേഹം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വരും. അത് സഹാബത്ത് റളിയല്ലാഹു അൻഹുവിനൊക്കെ വന്നു, അവർക്കതുണ്ടായിരുന്നു ശരിക്ക്. അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഴിച്ച് വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കുക, നാല് കാര്യം ഉണ്ടായാലാ, നാല് കാര്യം ഉണ്ടായാലെന്നല്ല, നാല് കാര്യങ്ങളിൽ ഒന്നുണ്ടായാലാണ്, നാല് വിഷയങ്ങളിൽ ഒന്നുണ്ടായാലാണ് സ്നേഹിക്കുക. ഒന്ന് കമാലിയത്താണ്, രണ്ട് ജമാലിയത്താണ്, മൂന്ന് ഖറാബത്താണ്, നാല് ഇഹ്സാനാണ്. കമാലിയത്ത് എന്ന് പറഞ്ഞാൽ സമ്പൂർണത. സമ്പൂർണതയുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം തോന്നും. നമ്മൾ പറയല്ലോ, സംഗതി മിയ മിയാണെന്ന് നമുക്ക് ഭയങ്കര ഇഷ്ടമായി അതിനോട്. അതാണ് സമ്പൂർണത എന്ന് പറഞ്ഞത്. മിയ മിയ ആണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാവും. ഏത് സാധനമാണെങ്കിലും സമ്പൂർണതയെ ഇഷ്ടമാവും. നമ്മള് ഗൾഫിൽ നിന്ന് വന്നിട്ട് പറയണ ആ മിയ മിയ അല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മിയ മിയ അതിന്റെ എത്രയോ മേലെയുള്ള കമാലിയത്താണ്. അത് ശരീരെടുത്താലും വാക്കെടുത്താലും പ്രവൃത്തിയെടുത്താലും നടത്തിയെടുത്താലും ഇരുത്തെടുത്താലും ചിരിയെടുത്താലും ഒക്കെ മിയമിയാണ്.
എന്താ മിയാമിയ? എന്താ കമാലിയത്ത് എന്ന് പറഞ്ഞാല്? എല്ലാവർക്കും പറ്റുന്നതിനാണ് കമാലിയത്ത് എന്ന് പറയാം. ഡോക്ടറുടെ നേതാവാകാൻ പറ്റണം, എഞ്ചിനീയറുടെ നേതാവാകാൻ പറ്റണം, കോൺട്രാക്ടറുടെ നേതാവാകാൻ പറ്റണം, വാപ്പാരെ നേതാവാകാൻ പറ്റണം, ഇമ്മാരെ നേതാവാകാൻ പറ്റണം, രാഷ്ട്രീയക്കാരെ നേതാവാകാൻ പറ്റണം, മുഫസ്സിരിങ്ങളുടെ നേതാവാകാൻ പറ്റണം, മുഹദ്ദിസീങ്ങളുടെ നേതാവാകാൻ പറ്റണം, ചരിത്രകാരന്മാരുടെ നേതാവാകാൻ പറ്റണം, ആദം നബിന്റെ നേതാവാകാൻ പറ്റണം. അന സയ്യിദു ഉൽദി ആദം എന്ന് വന്നിട്ടുണ്ട്, അന സയ്യിദു നാസ് എന്നും വന്നിട്ടുണ്ട്, അന സയ്യിദുൽ ആലമീൻ എന്നും വന്നിട്ടുണ്ട്. ഞാൻ ലോകരുടെ നേതാവാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ യൂസുഫ് നബിന്റെ നേതാവാണ്ടി വരും. യൂസുഫ് നബി രാജാവാണ്. രാജാക്കന്മാരുടെ നേതാവാകാൻ വലിയ രാജാവാകേണ്ടി വരും. അസീസുൽ അസ്ഗറിന്റെ നേതാവാകാൻ അസീസുൽ അക്ബർ ആവേണ്ടി വരും. ഏതിന്റെയും നേതാവാകാൻ അതിന്റെ മേലെ നിൽക്കേണ്ടി വരും. അത് താഴത്തേക്ക് വന്നാലും അങ്ങനെ തന്നെയാണ്. മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവാണ്. ഏതാളുടെ നേതാവാകാനും അവരുടെ മേലെ നിൽക്കണം. അപ്പൊ ഒരു എഞ്ചിനീയറായ ആള് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേതാവാക്കണം. നിങ്ങൾ നല്ലോണം ചിന്തിച്ചിരുന്നാലേ ഇത് കിട്ടുള്ളൂ. നിങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത് പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സ്വർഗം നരകമൊക്കെ പറഞ്ഞാണ്ട് ഇപ്പം അവസാനിപ്പിക്കും. നല്ല ആലോചിച്ചിരുന്നാലേ കിട്ടുള്ളൂ ഞാൻ ഈ പറഞ്ഞ കേട്ടോ. കമാലിയത്ത്, സമ്പൂർണതയാണ് നമ്മൾ പഠിക്കുന്നത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്പൂർണത. കുറേ കാര്യങ്ങൾ പറഞ്ഞുകാണ്ട് സമ്പൂർണ്ണ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു കാര്യം പറഞ്ഞിട്ട് സമ്പൂർണ്ണനാണെന്ന് പറയണം. കാരണം ഒരു വിഷയത്തിൽ സമ്പൂർണതയുണ്ടായിരിക്കണം. അതായത് എങ്ങനെ പങ്ക് പറഞ്ഞാൽ മനസ്സിലാക്കുക, ഒരു ഹദീസ് എടുക്കുക, അത് സമ്പൂർണ്ണമായിരിക്കണം. ആ ഹദീസ് എല്ലാവർക്കും അറിയണ ഒരു ഹദീസ് എടുക്കുക. ഇന്നമൽ അമാലു ബിന്നിയാത്ത് ഖാല റസൂലുള്ളാഹി. എല്ലാവർക്കും അറിയണ ഹദീസാണ്. ഇന്നമൽ അമാലു ബിന്നിയാത്ത് ഖാല റസൂലുള്ളാഹി. എല്ലാ അമലുകളും നിയ്യത്ത് കൊണ്ടാണ് സ്വഹിയാകുന്നത്. ഹദീസിന്റെ കിതാബൊക്കെ പഠിക്കുമ്പോൾ ആദ്യ ഹദീസ് പഠിക്കും. ഒരു ഡോക്ടർ ഈ ഹദീസിനെ വായിച്ചാൽ ഇതിൽ വൈദ്യമുണ്ടായിരിക്കണം. ഒരു എഞ്ചിനീയർ വായിച്ചാൽ ഈ ഹദീസ് എഞ്ചിനീയറിംഗ് ആയിരിക്കണം. ഒരു ഫഖീഹ് വായിച്ചാൽ ഈ ഹദീസ് ഫിഖ്ഹ് ആയിരിക്കണം. ഒരു മുഫസ്സിർ വായിച്ചാൽ ഈ ഹദീസ് തഫ്സീർ ആയിരിക്കണം. ഒരു ചരിത്രകാരൻ വായിച്ചാൽ ഈ ഹദീസ് ചരിത്രമായിരിക്കണം. അതാണ് സമ്പൂർണത എന്ന് പറയുന്നത്.
ഒരു ഡോക്ടർ ഈ ഹദീസ് വായിക്കുകയാണ്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, വൈദ്യം വൈദ്യമാകുന്നത് മനസ്സിലിരിപ്പിനനുസരിച്ചാകുന്നു എന്ന് കിട്ടും. കിട്ടണം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കരുത്. വൈദ്യം വൈദ്യമാകുന്നത് മനസ്സിലിരിപ്പിനനുസരിച്ചായിരിക്കും എന്ന് കിട്ടും. എങ്ങനെ കിട്ടുക? കാലുമുട്ട് ഭയങ്കര വേദനയാണ്, നീച്ചിട്ട് നിൽക്കാൻ വയ്യ. ഏതാ നല്ല ഡോക്ടർ? തിരൂര മറ്റേ ആശുപത്രിയിൽ എറണാകുളത്തു നിന്നൊരു ഡോക്ടർ വരുന്നുണ്ട്, ചൊവ്വാഴ്ച മാത്രമേ വരുള്ളൂ മൂപ്പര്. ആയിക്കോട്ടെ, ഒന്ന് ടോക്കെടുക്കാൻ തീരുമാനിച്ചു. ടോക്കെടുത്തു. ചൊവ്വാഴ്ച മൂപ്പര് വന്നു. നമ്മളിങ്ങനെ പോയി കാത്തിക്കാണ്. 1 2 നമ്പർ ഇങ്ങനെ വിളിക്കുകയുണ്ട്. 18-ാം നമ്പർ. 10-ന് കഴിയുമ്പോത്തിന് തന്നെ മുട്ടുവേദന അങ്ങനെ കുറഞ്ഞു വരും. ചിരിച്ചുന്നവർക്കൊക്കെ ഈ അനുഭവം ഉണ്ട് എന്ന് അതിൻ്റെ അർത്ഥം. അതാ പിന്നെ ചിരിച്ചവർക്കുണ്ട് ഈ അനുഭവം, അതാണ് അതിൻ്റെ അർത്ഥം. തലവേദനയായിട്ട് ചെന്നാലേ ഡോക്ടറെ റൂമൊക്കെയാണ് കയറി കഴിഞ്ഞപ്പോ എന്താ ഞാൻ പറയാന്നൊരു ഐഡിയ കിട്ടൂല, കാരണം അതെണ്ണം കാണൂല. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ക്വാളിറ്റിയുള്ള വൈദ്യന്റെ സാന്നിധ്യം ശിഫയായിരിക്കും. നല്ലോണം മനസ്സൊടുത്തിരിക്കണം നിങ്ങൾ, എന്നാലേ കമാലിയത്ത് കിട്ടുള്ളൂ, മനസ്സിലാവുള്ളൂ കേട്ടോ ഞാനീ പറഞ്ഞേ. ക്വാളിറ്റിയുള്ള വൈദ്യന്റെ മരുന്നല്ല ശിഫ, അയാളുടെ സാന്നിധ്യമാണ് ശിഫ.